ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്നൊരു ചോക്ലേറ്റ് മോൾഡ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിൽ ഒരു ചോക്ലേറ്റ് കട്ടകൾ കിട്ടണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചോക്ലേറ്റ് പീസ് എടുത്തിട്ട് നമ്മൾ മൂന്നാർ പോയപ്പോൾ ഇങ്ങനെ ബോക്സിനകത്ത് കിട്ടില്ലേ ഹോം മെയ്ഡ് ചോക്ലേറ്റ് എന്ന് പറഞ്ഞ്, അപ്പം അതിലൊരു കട്ട എടുത്തിട്ട് ഞാൻ ഓർത്തു ഈ കുഞ്ഞു കുഞ്ഞു കള്ളിക്കകത്തോടെ ഒഴിച്ച് ഇതിൻ്റെ ഡിസൈനിൽ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി നട്ട്സൊക്കെ ആഡ് ചെയ്ത ചോക്ലേറ്റ് ആട്ട് കട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ ഓരോരോ ഡിസൈനിലൂടെ ഒഴിച്ചു വിടാം കേട്ടോ. വലിയ കള്ളിക്കകത്ത് ഒഴിക്കാനാണെങ്കിൽ ഒരെണ്ണത്തിനകത്ത് ഒഴിക്കാത്തിനുള്ള ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്ത് കുഞ്ഞി കുഞ്ഞി കള്ളിക്കകത്തോടെ ഒഴിക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞി കുഞ്ഞി കള്ളിക്കകത്തോടെ ഒഴിക്കുകയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ രണ്ട് ചോക്ലേറ്റൊക്കെ ഉള്ളൂ, നാല് കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കുഞ്ഞി കള്ളിക്കകത്തോടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഓരോ പീസ് എടുക്കാനുള്ളത് കാണും കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ള് ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലൊരു നാല് മണിക്കൂർ വെച്ചിട്ട് എടുത്തപ്പോഴും എൻ്റെത് കട്ടയായിട്ട് കിട്ടിയില്ല കേട്ടോ. ഒരു ക്രീമി ആയിട്ടിരിക്കുകയായിരുന്നു, അങ്ങനെ പശ പോലെ ഒട്ടിപ്പിടിച്ച് തന്നെ ആ മോൾഡേ കൂടെ തന്നെ പറ്റിയൊക്കെ പോവുകയൊക്കെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് രണ്ട് ഡയറി മിൽക്ക് എടുത്തുകൂടെ ഇങ്ങനെ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്തിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഒരു നാല് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടാണ് എടുത്തത്. എന്നിട്ടും അത് ശരിക്കും എനിക്ക് കട്ടയായിട്ട് കിട്ടിയില്ല. അത് ഞാൻ ഓൾറെഡി ഒന്ന് പൊളിച്ച് നോക്കിയതാണ് കേട്ടോ. ഫസ്റ്റ് വണ്ണ് ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അത് ശരിക്കായി കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഓർത്ത് രണ്ട് ഡയറി മിൽക്ക് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഒന്നുകൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡയറി മിൽക്ക് എടുത്ത് വീണ്ടും ഞാനത് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഞാൻ അലിപ്പിച്ച് എടുത്തിട്ടുണ്ട്. മര്യാദയ്ക്ക് ചോക്ലേറ്റാണ്, വേണമെങ്കിൽ ഇങ്ങനെ കഴിച്ചാൽ മതി. പക്ഷേ എനിക്ക് ആ ഡിസൈനിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ കാണിച്ചത്. അപ്പോൾ ഞാൻ ഇടുന്നതിന് ഇപ്പുറമായിട്ട് കുറച്ച് പിസ്ത ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി ഒന്ന് പൊട്ടിച്ചിട്ട് ആ ഒരു പൊടിയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ആ ഫസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മെൽറ്റ് ആ അതൊഴിക്കുന്നതിനിപ്പുറം നമ്മുടെ പിസ്ത ശകലം പൊടിച്ച് പൊടിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ ചോക്ലേറ്റ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് പക്ഷേ ആദ്യത്തെ പോലെ പാളിപ്പോയൊന്നുമില്ല കേട്ടോ. നാല് മണിക്കൂറിന് മൂന്ന് മണിക്കൂറായപ്പോൾ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ നല്ല കട്ടയായിട്ട് എനിക്ക് കിട്ടി കേട്ടോ. ഒരുപാട് വിലയൊന്നുമില്ല, നൂറ്റി പതിമൂന്നോ അങ്ങനെ കണ്ട് റേറ്റ് ആയിരുന്നു കേട്ടോ ഇതിന്. അപ്പോൾ നാല് മണിക്കൂർ ഞാനിത് ഫ്രീസ് ചെയ്യാൻ വെച്ച മൂന്ന് മണിക്കൂറായപ്പോൾ നോക്കിയപ്പോൾ നന്നായിട്ട് കട്ടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുത്തു. സിമ്പിളായിട്ട് നമുക്കിത് ഇങ്ങനെ എടുക്കാം കേട്ടോ.
കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും ആ ഡിസൈനൊക്കെ. ഞാൻ ആ പിസ്ത ഇട്ടുകൊണ്ടാണ് ഡിസൈൻ കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റിൻ്റെ എണ്ണം കുറവാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ എണ്ണത്തിൽ കൊടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുകയും ചെയ്യും. ആ ഡിസൈൻ വേറെ ആയിട്ട് വെറൈറ്റി ആയിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.